ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്ലൗസ് എങ്ങനെ കട്ട് ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിതൊരു ചാർട്ട് പേപ്പറിലാണ് ഫസ്റ്റ് കട്ട് ചെയ്യണത്. അപ്പോൾ എല്ലാവർക്കും ഇത് വളരെ ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണെന്ന് അത് മനസ്സിൽ ഉറച്ചു പോയി അല്ലേ? അപ്പോൾ ഇനി ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഫസ്റ്റിൽ തന്നെ നമ്മുടെ ലെങ്ത്ത് എത്രയാണോ നമുക്ക് വേണ്ടത് ആ ലെങ്ത്തിനേക്കാളും ഒരു ഇഞ്ച് കൂട്ടിയിട്ട് നമ്മൾ അള അടയാളപ്പെടുത്തി ഒരു സ്ട്രൈറ്റ് ലൈന് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ ഷോൾഡറാണ് അടയാളപ്പെടുത്തുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഷോൾഡർ എങ്ങനെ അടയാളപ്പെടുത്താമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ് അതിനെ നമ്മൾ ആറ് കൊണ്ട് ഹരിക്കുകയാണ് ചെയ്യണത്. ചെസ്റ്റിൻ്റെ അളവ് എത്രയാണോ അതിനെ ആറ് കൊണ്ട് ഹരിക്കുക. ഇപ്പം എനിക്ക് നാൽപ്പതാണെങ്കിൽ നാൽപ്പതിനെ ആറ് കൊണ്ട് ഹരിക്കുക. അങ്ങനെ ഞാനിവിടെ ഒരു ബ്ലൗസിൻ്റെ അളവുമെന്നാണ് എടുക്കുന്നത്. അതായത് ബോഡി അളവല്ല, ബ്ലൗസുമെന്നാണ് എടുക്കുന്നത്. അതുകൊണ്ട് എനിക്കിവിടെ കറക്റ്റായിട്ട് തന്നെ എടുക്കാവുന്നതേ ഉള്ളൂ. അതിൽ നോക്കിയിട്ട് ചെയ്താൽ മതി. ആ ബ്ലൗസിൽ നിന്ന് അളവെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ ബോഡിയിൽ നിന്ന് മെഷർ ചെയ്യണത് എന്നുള്ളതാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ചെസ്റ്റ് ബൈ ആറാണ് നമ്മുടെ ഷോൾഡർ. ആ ഷോൾഡറിൻ്റെ അതേ അളവ് തന്നെ താഴോട്ട് നമ്മൾ അടയാളപ്പെടുത്തുക. എത്രയാണ്, ആറരയാണ് കിട്ടുന്നതെങ്കിൽ ആറര ഷോൾഡറിനും അതേപോലെ തന്നെ ആം ഹോളിനും നമ്മൾ താഴോട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു സ്ട്രൈറ്റ് ലൈന് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എന്നുള്ളവർ ഇത് ലാഗാക്കാതെ ഇങ്ങനെ സ്കിപ്പൊന്നും ചെയ്യാതെ നല്ല രീതിക്ക് തന്നെ കാണാം കേട്ടോ. കാരണം ഒരുപാട് തവണ ചെയ്ത് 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 നോക്കിയിട്ടാണ് ഞാനും ഈ ബ്ലൗസിൻ്റെ ഈ ഒരു ലെവല് പഠിച്ചെടുത്തത്. അപ്പോൾ ഈ ഇത് പഠിച്ചെടുത്തതിന് ശേഷം നാളെ വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ഇപ്പോൾ അടിക്കുന്നത്. അപ്പം അതിന് മുന്നൊക്കെ എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു ബ്ലൗസ് അടിക്കാൻ. ബ്ലൗസ് അടിക്കാൻ എൻ്റെ അടുത്ത് കൊടുന്നു തന്നാൽ ഞാൻ പറയും എനിക്ക് ബ്ലൗസ് അടിക്കാൻ കഴിയൂല എന്ന് പറഞ്ഞിട്ട് തിരിച്ചയക്കുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ കുറേ ഇതായിട്ട് ഇപ്പം വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അതെന്താ കാരണം എന്ന് വെച്ചാൽ നമ്മൾ പഠിക്കുന്ന പഠിക്കുന്നതിനനുസരിച്ചാണ് കേട്ടോ, നമ്മൾ എഫേർട്ട് ഇടുന്നതിനനുസരിച്ച് നമുക്ക് അത് കിട്ടും. പിന്നെ നമ്മൾ ബോഡിയിൽ നിന്ന് മെഷർ ചെയ്യുമ്പോൾ ചെസ്റ്റ്, ഇനി നമ്മൾ ബോഡി മെഷർമെൻറ്റിൽ ചെസ്റ്റ് അടയാളപ്പെടുത്തുമ്പോൾ ചെസ്റ്റ് പ്ലസ് നാല് ബൈ നാല് ഓക്കെ പ്ലസ് ഒന്നര കേട്ടോ. അപ്പോൾ അത് നമ്മൾ അടയാളപ്പെടുത്താം. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ബ്ലൗസിൽ നിന്നാണ് അളവെടുക്കുന്നതെങ്കിൽ നമുക്കിപ്പോൾ ഒരു ഇരുപത് ഇഞ്ചാണ് നമ്മളൊരു ഭാഗത്ത് വരുന്നതെങ്കിൽ അത് തന്നെ കൊടുത്താൽ മതി. അപ്പം അതിൽ കൂടുതലൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ആം ഹോൾ കേർവ് എങ്ങനെയാണ് ഒരു കേർവ് ഇല്ലാതെ നമ്മൾ ആം ഹോൾ കേർവിൻ്റെ ആ സ്കെയിൽ ഇല്ലാതെ വരക്കുന്നതെന്നാണ് നോക്കുന്നത്. അപ്പം നമ്മൾ ആ ഒരു ആം ഹോളിൻ്റെ ആ ഒരു പകുതിയിൽ നിന്ന് നമ്മൾ ഒരു ഒന്നേകാൽ ഇഞ്ച് കോണിച്ച ഭാഗത്തോട്ട് നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് കൊടുത്താൽ മതി. ഇനി ആം ഹോൾ കേർവിൻ്റെ സ്കെയിലുള്ളവർ ആ ഒന്നേകാൽ ഇഞ്ചിലൂടെ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്താലും മതി കേട്ടോ. അതെങ്ങനെയായാലും മതി. പിന്നെ നമ്മുടെ ആ കൈ ത്വക്കിൻ്റെ അവിടെ ഒരു ലൂസ് കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ എന്താണ് അങ്ങനെ ടൈറ്റായിട്ട് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് ഒരു കാലിഞ്ച് താഴോട്ട് നമുക്ക് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. കണ്ടോ ആ ഒരു മാർക്ക്? എന്നിട്ട് അതിലോട്ട് അങ്ങനെ ഉണ്ട് വരച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് താഴെ നമ്മൾ ഷേപ്പാണ് നമ്മളിനി അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ആ ഷേപ്പിൽ ബോഡി മെഷർമെൻറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് എത്രയാണോ നമ്മുടെ ഷേപ്പ് റൗണ്ട് അതിലോട്ട് അതേ ബൈ നാലിഞ്ച് കേട്ടോ. അതിലോട്ട് നമ്മളൊന്നും കൂട്ടേണ്ടതില്ല, തയ്യൽ തുമ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ചെസ്റ്റിലോട്ട് നാല് കൂട്ടിയിട്ടല്ലേ നമ്മൾ ബൈ നാല് കൊടുത്തേ, അങ്ങനെ കൂട്ടണ്ട എന്നാണ് പറഞ്ഞത്. വീണ്ടും പറയാണ്, ബ്ലൗസിൽ നിന്ന് അളവെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു അളവ് തന്നെ കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ അതിൽ നിന്ന് ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ട് നമുക്കവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ എനിക്ക് കിട്ടിയ അളവ് മാർക്കിങ് മാർക്കിംഗ് ആണ് ഞാനിവിടെ ചെയ്യണത്. നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിരിക്കും, പല അളവായിരിക്കുമല്ലോ പലർക്കും അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഷേപ്പ് റൗണ്ട് ബൈ നാല് പ്ലസ് ഒന്നര കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ അങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് നമ്മളത് ജോയിൻ ചെയ്ത് വരക്കുക. ഇനി നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കാം. ചെസ്റ്റ് ബൈ പന്ത്രണ്ടാണ് നമ്മുടെ നെക്കിൻ്റെ വിഡ്ത്ത് വരിക. ഇനി വീണ്ടും പറയാണ്, ബ്ലൗസിൽ നിന്ന് എടുക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരളവ് തന്നെ കൊടുത്താൽ മതി. പക്ഷേ നമ്മൾ ബോഡിയിൽ നിന്ന് മെഷർ ചെയ്യുമ്പോൾ നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് കൊടുക്കേണ്ടത് ചെസ്റ്റ് ബൈ പന്ത്രണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് ഇനി അടയാളപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്താം, ചെസ്റ്റ് ബൈ പന്ത്രണ്ട് മൈനസ് കാലിഞ്ച് ഉണ്ട് കേട്ടോ. അത് കാലിഞ്ച് നമ്മൾ മൈനസ് ചെയ്യണത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് അതിലൊരു കാലിഞ്ച് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ താഴോട്ട് എട്ട് ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തുന്നത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അതായത് ചിലവർക്ക് അഞ്ചിഞ്ചായിരിക്കും, അഞ്ചര ഇഞ്ചായിരിക്കും ഒക്കെ ഉണ്ടാകും. ഇതിന് ഇപ്പോൾ എട്ട് ഇഞ്ചാണ് ഞാനിവിടെ ബാക്കിൻ്റെ ലെങ്ത്ത് ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും കൊടുക്കാം. ഇനി അത്രയും ലെങ്ത്ത് വേണ്ടാത്തവർക്ക് ഇത്രയും ലെങ്ത്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ എന്താ ആ ഒരളവിൽ നിങ്ങൾക്ക് പറ്റുന്ന അളവിൽ നിങ്ങൾ കൊടുക്കുക കേട്ടോ. പിന്നെ പല മോഡലിലും നിങ്ങൾക്കിത് ചെയ്യാം. ബാക്ക് നെക്ക് ആദ്യം നിങ്ങൾ റൗണ്ട് നെക്ക് ഒന്ന് ചെയ്ത് പഠിക്കുക കേട്ടോ. റൗണ്ട് നെക്ക് ആകുമ്പോൾ കുറച്ചും കൂടി ഈസിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ ഇത് ഇത് കാണിക്കുന്നത്. അപ്പോൾ പിന്നെ ഇതിൽ പല ഡിഫറെൻറ്റ് നെക്കും നമുക്ക് ചെയ്തെടുക്കാം. ഓക്കെ, പിന്നെ ലെങ്ത്തിൻ്റെ അളവ് നമുക്ക് എട്ട് ഇഞ്ചാണ് ലെങ്ത്ത് വേണ്ടതെന്നെങ്കിൽ ആ എട്ട് ഇഞ്ച് തന്നെ എടുത്താൽ മതി. അതിലൊരു അര ഇഞ്ചോ കാലിഞ്ചോ ഒന്നും കൂട്ടേണ്ട ആവശ്യമില്ല. നമ്മുടെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ എട്ട് ഇഞ്ച് തന്നെ അത് കിട്ടും കേട്ടോ. പിന്നെ നെക്കിൻ്റെ ലെങ്ത്ത് കൂടണത്തോളം നമുക്ക് ഷോൾഡർ, അതായത് ആം ഹോളിൻ്റെ അളവ് കുറക്കാം കേട്ടോ. അത് നമുക്കവിടെ കുറച്ച് തുണിയല്ലേ അവിടെ വരുന്നുള്ളൂ, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ. ഇപ്പോൾ ഇത് മനസ്സിലാക്കിയാൽ മതി. ഇങ്ങനെ നമ്മൾ ഇത് ചെയ്യുക, ഇത്രയും ഇതാക്കിയാൽ മതി. തീരെ അറിയാത്തവർക്ക് കേട്ടോ. അറിയുന്നവർക്കാണെങ്കിൽ ഞാനിപ്പോൾ ഇത് പറഞ്ഞത് മനസ്സിലാവും, കാരണം ആ ഒരു ഭാഗത്ത് കുറച്ച് തുണിയേ വരുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യുക, ഇനി കൂടുതൽ കൺഫ്യൂസ്ഡ് ആവണ്ട. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ പേപ്പർ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ബാക്കിൻ്റെ അളവ് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു അളവിലൂടെ തന്നെ നമുക്ക് ആ വരച്ച വരയിലൂടെ നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഒന്ന് പഠിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഒന്നും ചെയ്താൽ ചിലപ്പോൾ ശരിയാവണം എന്നില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. വേറൊരാൾക്ക് ചെയ്യണേക്കാളും നിങ്ങൾക്ക് തന്നെ ചെയ്ത് നോക്കുക. അപ്പോഴാണ് നമുക്കതിലുള്ളൊരു എന്തൊക്കെയാണ് ഇനി മാറ്റങ്ങൾ വരുത്തേണ്ടത്, എവിടേക്കാണ് എന്നൊക്കെ ഉള്ളത് നമുക്കൊരു ഒരു ഇത് മനസ്സിലാവുള്ളൂ. അപ്പോൾ വേറൊരാൾക്ക് ആവുമ്പോൾ പിന്നെ അവർ പറഞ്ഞിട്ട് വേണ്ട അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഫസ്റ്റ് ചെയ്ത് നോക്കുക, എന്നിട്ട് അതിലെന്തൊക്കെയാണ് കുറ്റങ്ങൾ എന്ന് കണ്ടുപിടിച്ച് അതിനെ നമുക്ക് ബാലൻസ് ചെയ്ത് അടുത്തത് ശരിയാക്കുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഒന്ന് കറക്റ്റായിട്ട് തന്നെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. പിന്നെ നമ്മൾ നെക്കിൻ്റെ ഇവിടെ സോറി ഷോൾഡർ സ്ലോപ്പ് നമ്മൾക്ക് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അര ഇഞ്ച് നമ്മൾ നമ്മൾ കൊടുക്കുന്നുണ്ട്, അര ഇഞ്ച് അല്ലെങ്കിൽ കാലിഞ്ച് കേട്ടോ. എന്നിട്ട് നമ്മൾ നെക്കിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് സ്ലോപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലൂടെ വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വരച്ചു കഴിഞ്ഞു, ഇനി നമുക്ക് കട്ട് ചെയ്യാം. അതുപോലെ തന്നെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ എത്രയാണോ നമ്മൾ തയ്യൽ തുമ്പ് എടുത്തത് ആ ഒരു തയ്യൽ തുമ്പിൻ്റെ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് വളരെ ഈസി ആയിട്ടിരിക്കും. ഇനി നമുക്ക് ഫ്രണ്ട് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്രോസ് ബ്ലൗസിങ് ബ്ലൗസാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ തുണി നമ്മൾ നമ്മുടെ ബ്ലൗസ് ക്രോസ് ആക്കിയിട്ട് വെക്കുക, അതായത് ബാക്ക് ഭാഗം ക്രോസ് ആക്കിയിട്ട് ചെയ്യുക കേട്ടോ. നേരെ വെക്കാതെ ക്രോസ് ആയിട്ട് വെക്കുക, ഇതുപോലെ കണ്ടോ, ഇങ്ങനെ ക്രോസ് ആയിട്ട് വെക്കുക. ഇനി നമുക്ക് ബാക്ക് നേക്കാളും ഒരു ഇഞ്ച് കൂട്ടിയിട്ട് നമ്മൾ അവിടെ അടയാളപ്പെടുത്തണം. ഓക്കെ, അപ്പം നമുക്ക് തുണി തികഞ്ഞ് ഇപ്പം നമ്മൾ പേപ്പറിലായതുകൊണ്ട് നമുക്ക് പേപ്പർ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു ഇഞ്ച് തന്നെ നമ്മളവിടെ അടയാളപ്പെടുത്താം. പിന്നെ ഒരു കാര്യം കൂടി പറയാം, നമ്മൾ ഫസ്റ്റ് നമ്മൾ തുണിയിൽ കട്ട് ചെയ്യുന്നതിനേക്കാളും മുന്നേ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പേപ്പറിൽ കട്ട് ചെയ്തിട്ട് ആ പേപ്പർ വെച്ചിട്ട് നമുക്ക് തുണിയിൽ കട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വരുവാണെങ്കിൽ നമുക്കത് കൺട്രോൾ ചെയ്ത് നമുക്കത് ചെയ്ത് എടുക്കാം. മിസ്റ്റേക്ക് മാറ്റിയെടുത്തിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റിൽ രണ്ട് ഒരു രണ്ട് തവണ മൂന്ന് തവണ ചെയ്തവരൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒരു പേപ്പറിൽ ചെയ്തെടുക്കാം കേട്ടോ. പേപ്പറിൽ ചെയ്തതിന് ശേഷം നമ്മൾ ലൈനിങ്ങിലും നല്ല പീസിലും നമ്മൾ കൊടുക്കാം. ഇനി അതുപോലെ നമ്മൾ നെക്കിൻ്റെ ആ ഒരു ഭാഗമാണിത്. ഇത് നമ്മളിങ്ങനെ സ്ട്രൈറ്റായിട്ട് നമ്മൾ വരക്കുകയാണ്, വരക്കുക. ഓക്കെ, ഇനി താഴെ നമ്മൾ ഇതുപോലെ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് താഴോട്ടും ബാക്കിനേക്കാളും ഒരു ഒരു ഇഞ്ച് നമ്മൾ താഴോട്ടും അടയാളപ്പെടുത്തിയിട്ട് അവിടെയും ഒരു സ്ട്രൈറ്റ് ലൈന് കൊടുക്കാവുക. അത് വരച്ചതിന് ശേഷം നമ്മൾ ചെസ്റ്റിൻ്റെ ഭാഗത്ത് അര ഇഞ്ച് ലൂസ്, അര ഇഞ്ച് നമ്മൾ ബാക്ക് നെക്കിനേക്കാൾ സോറി ബാക്ക് പീസിനേക്കാളും അര ഇഞ്ച് ചെസ്റ്റിൻ്റെ ഭാഗത്ത് നമ്മൾ അടയാളപ്പെടുത്തുക. അതുപോലെ താഴെ നമ്മൾ മൂന്ന് ഇഞ്ചുമാണ് അടയാളപ്പെടുത്തുന്നത്. ഇപ്പം ഞാൻ മൂന്ന് ഇഞ്ചാണ് അടയാളപ്പെടുത്തിയത്. ഇനി ചെസ്റ്റിൻ്റെ അവിടെ ഒരു അര ഇഞ്ചും കൂടെ അടയാളപ്പെടുത്താം. അപ്പോൾ നമ്മൾ ആ ഒരു അടയാളപ്പെടുത്താനുള്ള ഇതും കൂടെ കണ്ടിട്ട് വേണം നമ്മൾ തുണി ക്രോസ് ആക്കിയിട്ട് വെക്കാൻ കേട്ടോ. അപ്പം നമ്മളിവിടെ ഒരു അര ഇഞ്ച് വെച്ചു. ഇനി താഴോട്ട് നമ്മൾ ഒരു മൂന്നിഞ്ചും അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ഇനി ആ ഒരു അര ഇഞ്ചിലോട്ട് അര ഇഞ്ചിൽ നിന്ന് മൂന്നിഞ്ചിലോട്ട് നമ്മൾ ലൈൻ ചെയ്ത് കൊടുക്കുകയാണ്, ലൈൻ വരച്ച് കൊടുക്കുകയാണ്. പിന്നെ ആം ഹോളൊക്കെ സെയിം തന്നെ വരച്ചിട്ട് വരക്കുക. അതുപോലെ ഷോൾഡറിൻ്റെ അവിടെയും ഒക്കെ സെയിം തന്നെ നമ്മൾ വരച്ചിട്ട് നമ്മളത് എടുത്ത് മാറ്റുകയാണ് ചെയ്യണത്. അതുപോലെ നെക്കിൻ്റെ വിടുത്തും അടയാളപ്പെടുത്തണം കേട്ടോ. നെക്കിൻ്റെ വിടുത്തും ലെങ്ത്തും അടയാളപ്പെടുത്തുകയാണ്. ലെങ്ത്ത് നമ്മളിവിടെ ഫ്രണ്ട് നെക്ക് ആറ് ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയാണ് നമുക്ക് ബാക്ക് ബാക്ക് പീസിൽ നിന്ന് അടയാളപ്പെടുത്തേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് ഫുൾ ലെങ്ത്ത് ബൈ അഞ്ചാണ് കേട്ടോ. ബൈ അഞ്ച് എടുക്കുക. അപ്പോൾ അത് എത്ര ഉണ്ടാകും? പതിനേഴര ബൈ അഞ്ചാവുമ്പോൾ ഒരു മൂന്നര അല്ലേ, മൂന്നര മൂന്നേ മുക്കാലോ ആ ഒരു ലെങ്ത് അല്ലേ വരിക. അതെ, മൂന്നര. അപ്പം നമ്മൾ ആ ഒരു മൂന്നര ഇവിടെയാണ് താഴെന്ന് കേട്ടോ, താഴെന്ന് മുകളിലോട്ടാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. ആ മൂന്നരയിലോട്ടൊരു കാലിഞ്ച് കൂട്ടിയിട്ട് ഒരു മൂന്നേ മുക്കാൽ ഇഞ്ചിൽ നമ്മൾ അടയാളപ്പെടുത്തുകയാണ്. അതേ ഇനി മറ്റേ സൈഡിലും അതേ മൂന്നേ മുക്കാൽ നമ്മൾ മറ്റേ സൈഡിലും അടയാളപ്പെടുത്തുകയാണ്. താഴെന്ന് മുകളിലോട്ട് കേട്ടോ, ഏറ്റവും താഴെന്ന് മുകളിലോട്ടാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. ആ മറ്റേ ലൈന് നിങ്ങൾ നോക്കണ്ട, അത് ഞാൻ ഫസ്റ്റ് വരച്ചതായിരുന്നു, പിന്നെ അത് മാറ്റി വരച്ചത് കൊണ്ടാണ് അങ്ങനെ ഒരു ലൈന് വന്നത്. ഓക്കെ, അപ്പോൾ അത് ബോദർ ചെയ്യണ്ട. ഏറ്റവും താഴത്തെ ലൈനിൽ നിന്ന് മുകൾക്ക് മൂന്നര സോറി മൂന്നേ മുക്കാൽ ഇഞ്ചാണ് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമ്മൾ അത് സ്ട്രൈറ്റ് ലൈന് നമ്മൾ കൊടുക്കുവാണ്. ഓക്കെ, ഇനി ചെസ്റ്റ് ബൈ പത്ത്, അത് പ്ലസ് കാലിഞ്ച്, ആ ഒരളവാണ് നമുക്ക് കിട്ടേണ്ടത് ഇനി കേട്ടോ. അപ്പോൾ നാൽപ്പതാണെങ്കിൽ നാൽപ്പത് ബൈ പത്ത്, നാല്, നാല് കാല്, നാല് പ്ലസ് കാല് നാലേ കാല്, ആ ഒരളവ് നമ്മൾ ഇവിടെ ഈ ഒരു ലൈനിൽ അടയാളപ്പെടുത്തുകയാണ്. നമ്മൾ വരച്ച ആ ഒരു അളവുണ്ടല്ലോ, അതായത് മൂന്നേ മുക്കാൽ മുകൾക്ക് വരച്ച ആ ഒരു ലൈനിലോട്ട് ഇതാ ഇവിടെ കേട്ടോ, ഇവിടെ നമ്മൾ നാലേകാല് അടയാളപ്പെടുത്തുവാണ്. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു ഇഞ്ച് കണ്ടോ, ഒരു ഇഞ്ച് കേട്ടോ, ഒരു ഇഞ്ച് അടയാളപ്പെടുത്തി, ഒരു ഇഞ്ചും പോയിന്റ് ഒന്നും കേട്ടോ. ആ ഒരു അടയാളം തന്നെ ഈ സൈഡിലും നമ്മൾ ഒരു ഇഞ്ചും പോയിന്റ് ഒന്നും കൂടെ നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തു. ഇനി നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ഈ ഒരു പോയിന്റ് തമ്മിൽ. അതിന് സ്കെയിൽ എടുക്കാം, ഇങ്ങനത്തെ ഒരു സ്കെയിൽ ഉണ്ടെങ്കിൽ ആ ഒരു സ്കെയിൽ എടുക്കാം, അതല്ലെങ്കിൽ നമ്മളെ കൈകൊണ്ട് തന്നെ ആ ഒരു ഇഞ്ച് ഒന്ന് ഒരു ഒരു ഇഞ്ചും പോയിന്റ് ഒന്നിൽ നിന്ന് നമ്മൾ ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ മറ്റേ മറ്റേ പോയിന്റ് ഇട്ടത്, ആ പോയിന്റിലോട്ട് നമ്മൾ വരച്ച് യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു സ്കെയിൽ ഉണ്ടെങ്കിൽ നല്ലൊരു വൃത്തിക്ക് നമുക്ക് ഫിനിഷിങ്ങിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ ഒരു കേർവിൽ ഞാനിവിടെ ഒന്നും എന്താണ് അടിക്കുന്ന അടിച്ചു വിടണില്ല കേട്ടോ, നല്ല സ്ലോവിൽ തന്നെയാണ് എടുക്കുന്നത്. ഇത് പിന്നീട് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കിത് എടുത്ത് നോക്കാം ഡൗട്ട് ഉണ്ടാവുമ്പോൾ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പേപ്പറിലാണ് ചെയ്യണത്. പേപ്പറിൽ ചെയ്തിട്ട് നമുക്കത് ഇനി അത് ഇങ്ങനെ വെച്ചാൽ കൊടുത്താൽ മതി നമ്മുടെ തുണിയിലോട്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് തവണ ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്ക് അതിൽ എക്സ്പേർട്ട് ആവാൻ പറ്റുക. ഒരു പ്രാവശ്യം ശരിയായില്ല എന്ന് വിചാരിച്ചിട്ട് പേടിച്ചിട്ട് പിന്മാറരുത്. വീണ്ടും വീണ്ടും ചെയ്ത് നമ്മൾ നമ്മുടെ പേടി മാറ്റിയെടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ ടെക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് മൂന്നിഞ്ച് അടയാളപ്പെടുത്തി ഈ മൂന്നിൽ മൂന്നിഞ്ചിൽ നിന്നും ഒരു ഇഞ്ച് മുകളിലോട്ട് മൂന്നിഞ്ച് അടയാളപ്പെടുത്തിയിട്ട് വേണം ആ അടയാളത്തിൽ നിന്ന് വേണം ഒരു ഇഞ്ച് അടയാളപ്പെടുത്താനായിട്ട് കേട്ടോ. അപ്പോൾ ആ മൂന്ന് ഇഞ്ചാണ് നമ്മൾ താഴോട്ടുള്ള ടെക്ക് വരുന്നത്. എന്നിട്ട് ഒരു ഇഞ്ച് അടയാളപ്പെടുത്തുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് മറ്റേ ഈ നെക്കിൻ്റെ നെക്കിൻ്റെ ഭാഗത്തുള്ള ആ ഒരു ടക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ഒരു ഇഞ്ച് അടയാളപ്പെടുത്തുന്നത്. അതായത് നമുക്ക് ആ ഒരു സ്ട്രൈറ്റ് ലൈന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ നെക്കും നെക്കിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് സെൻറ്റർ കാണിണ്ട് കൊടുക്കാം. പക്ഷെ അതെപ്പോഴും അളവ് കറക്റ്റ് ആവണമെന്നില്ല. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ കറക്റ്റ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു അളവിൽ നിന്ന് ഇത് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ പിടിക്കാം കേട്ടോ. ഇതിൽ നിന്ന് മൂന്ന് ഇഞ്ച് തന്നെയാണ് ഇങ്ങോട്ടും നമ്മൾ അളന്ന് എടുക്കുന്നത് ഈ ഒരു ടക്ക്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്താ വേണ്ടത്, നമ്മുടെ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗത്തുള്ള ഒരു ടക്കും കൂടി ഉണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആം ഹോൾ കറക്റ്റായിട്ട് തന്നെ നമ്മൾ വരച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു കോൺ ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്താണ് നമ്മൾ എന്താ ഭാഗത്തിൽ നിന്നാണ് നമ്മൾ ടക്ക് അടുത്തത് ഇടുന്നത്, മൂന്നാമത്തെ ടക്ക്. അപ്പോൾ അതിൻ്റെ പോയിൻ്റാണ് ഇനി നമ്മൾ അടയാളപ്പെടുത്തുന്നത്. ഒരു ഇഞ്ചും ഒരു ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുള്ള ആ പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റിലോട്ട് തന്നെ ടേപ്പ് അങ്ങനെ വെച്ചോളൂ. എന്നിട്ട് ആ ഒരു മൂലയിൽ നിന്ന് ഒരു മൂന്നേ മുക്കാൽ ഇഞ്ച് അളവ് നമുക്ക് എടുക്കാം. അപ്പോൾ ആ ഒരു ഇഞ്ച് നമുക്ക് അത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ടക്ക് വരുന്നത്, മൂന്ന് ടക്ക് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കത് ഈസി ആയിട്ട് തോന്നുന്നത്. പിന്നെ താഴത്തെ ടക്ക് നമുക്ക് ഒന്നര ഇഞ്ച് ഒന്നേകാൽ ഇഞ്ച് അപ്പുറവും ഇപ്പുറവും കൊടുക്കാം. ഒന്നര ഇഞ്ച് കൊടുക്കുന്നവരുണ്ട്, ഒന്നേകാൽ ഇഞ്ച് കൊടുക്കുന്നവരും ഉണ്ട്. ഓക്കെ, ബാക്കിയുള്ളിടത്തൊക്കെ നമ്മൾ കാലിഞ്ചിച്ച് കാലിഞ്ച് അര ഇഞ്ച് ഇങ്ങനെയാണ് കൊടുക്കുന്നത്. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് നോക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് നമുക്ക് ആം ഹോളിൻ്റെ അവിടെ നമ്മുടെ ആ ഒരു കൈക്കുഴി ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യാം. അപ്പം അതിന് വേണ്ടിയിട്ട് ആം ഹോളിൻ്റെ പകുതി എടുക്കുക. ആ പകുതിയിൽ നിന്ന് അര ഇഞ്ച് ഉള്ളിലോട്ടാണ് നമ്മൾ എടുക്കുന്നത്, ഉള്ളിലോട്ട് എടുക്കുക. പിന്നെ അതുപോലെ ആ കോണിച്ച ഭാഗത്ത് മുക്കാൽ ഇഞ്ചും അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ ഒന്ന് വരച്ച് കൊടുക്കുകയാണ്, ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു അവിടെ ഒരു ഷേപ്പായിട്ട് നമുക്ക് ഇതിടുമ്പോൾ കിട്ടും കേട്ടോ. അത് ബ്ലൗസ് ഇടുമ്പോൾ ഇങ്ങനെ കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് വരച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിൽ നെക്കിന് ഷോൾഡർ സ്ലോപ്പ് കൊടുത്ത പോലെ തന്നെ ഇതിനും നമ്മൾ ഷോൾഡർ സ്ലോപ്പ് കാലിഞ്ച് ബാക്കിൽ എത്രയാണോ കൊടുത്തത് അത്ര തന്നെ നമ്മൾ ഇവിടെ ഇവിടെയും കൊടുക്കണം. അര ഇഞ്ചാണെങ്കിൽ അര ഇഞ്ച്, കാലിഞ്ചാണെങ്കിൽ കാലിഞ്ച്, കാലിഞ്ചൊക്കെ കൊടുത്താൽ മതി കേട്ടോ. അതിൽ കൂടുതലൊന്നും വേണ്ട ആവശ്യം ഇല്ല. പിന്നെ നെക്ക് ഡീപ്പാണെങ്കിൽ നമുക്ക് ഒരു അര ഇഞ്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് വരച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ ഭാഗവും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. വളരെ ഈസിയാണല്ലേ? ഒരു പ്രാവശ്യം തെറ്റിപ്പോയെന്ന് വിചാരിച്ചിട്ട് വീണ്ടും വീണ്ടും ചെയ്യാതിരിക്കരുത്, പേടിച്ചിരിക്കരുത് കേട്ടോ. ഞാൻ ഒരുപാട് തവണ ചെയ്ത് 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 നോക്കിയിട്ടാണ് ഞാനൊരു ബ്ലൗസ് ഇങ്ങനെ ഒന്ന് പഠിച്ച് എടുത്തത്. അപ്പോൾ എനിക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പഠിക്കാൻ പറ്റാ പറ്റും. കാരണം ഞാൻ എല്ലാ മോഡലും അടിക്കുമായിരുന്നു, പക്ഷേ ബ്ലൗസ് എന്ന് പറയുമ്പോഴേക്കും എനിക്കൊരു പേടിയായിരുന്നു. അപ്പോൾ ആ ഒരു പേടി മാറ്റിയത് വീണ്ടും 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 ചെയ്ത് നോക്കിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ തന്നെ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്ത് നോക്കിയെങ്കിൽ തന്നെ നമ്മുടെ ആ ഒരു ഭയം നമ്മുടെ നമ്മളിൽ നിന്ന് മാറുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ അത് ചെയ്ത് നോക്കുക. പിന്നെ അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാം, ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാൻ വളരെ പിശുക്കാണ് എല്ലാവർക്കും. അപ്പോൾ ആ ഒരു പിശുക്കൊക്കെ മാറ്റിയിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കാണല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്ക് മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ ഇനി നമ്മളെ നമ്മുടെ ആ ഒരു ഇതിലൂടെ ഇത് കട്ട് ചെയ്യുന്നതൊന്ന് നോക്കിക്കോളൂ കേട്ടോ. നമ്മൾ ഷേപ്പ് ചെയ്ത ഈ ഒരു ഭാഗത്തിലൂടെ തന്നെ കട്ട് ചെയ്യണം, ഈ മുകൾ ഭാഗത്ത് കേട്ടോ. ഓക്കെ, താഴെയുള്ളത് നമ്മുടെ ആ ഒരു ഒരു പടി എന്നൊക്കെ പറയില്ലേ നമ്മൾ, ആ ഒരു പടിയാണ്. അപ്പോൾ ആ ഒരു പടിയിൽ നമ്മൾക്ക് മൂന്ന് പീസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. അതൊക്കെ നമ്മൾ ലൈനിങ്ങിലും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ കാണിക്കാം. ഇപ്പോൾ നമുക്ക് ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് വെക്കാം. ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് തുണി അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് വരക്കാം. അങ്ങനെ ആകുമ്പോൾ കുറഞ്ഞ തുണിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം, ഫസ്റ്റ് നമ്മൾ പേപ്പറിൽ ചെയ്താൽ കേട്ടോ. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ തുണി അഡ്ജസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ പറ്റും, പക്ഷേ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ആ ഒരു പടി ഞാൻ കാണിക്കാം. ഇനി താഴെയുള്ള ആ നെക്കിൻ്റെ അളവാണ് കേട്ടോ, സോറി നെക്കിൻ്റെ ടെക്കിൻ്റെ അളവാണ്. ഒന്നര ഇഞ്ച് കൊടുക്കുക. നമ്മൾ ഒന്നേകാൽ ഇഞ്ചാണ് കൊടുക്കണമെങ്കിൽ ആ ഒന്നേകാൽ ഇഞ്ച് തന്നെ അവിടെ ഇപ്പുറം ഇപ്പുറം കൊടുക്കുക. അതല്ല ഒന്നര ഇഞ്ചാണെങ്കിൽ അങ്ങനെ കൊടുക്കുക കേട്ടോ. ഇനി ഞാൻ പടി എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. അതിന് മുന്നേ ആയിട്ട് ഒരു കാര്യം കൂടി പറയാം. നമ്മുടെ നെക്കിൻ്റെ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഒരു കാലിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇങ്ങോട്ടാണ് കേട്ടോ ഞാൻ അടയാളപ്പെടുത്തുന്നതെന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ ആ ടെക്ക് ഇട്ട ആ ഒരു വരയുണ്ടല്ലോ, ആ ഒരു ഭാഗത്തോട്ട് നമ്മളൊന്ന് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ സ്ട്രൈറ്റ് ആയിട്ടല്ല വരെ, കുറച്ചൊരു കോണിച്ചിട്ട് നമ്മളൊന്നുകൊണ്ട് വരച്ചു കൊടുക്കണം. കാലിഞ്ച് മതി കേട്ടോ, അതിൽ കൂടരുത്. എന്നിട്ട് നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ നെക്ക് പെർ പെർഫെക്ഷന് കിട്ടാൻ വേണ്ടിയിട്ട് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കട്ടിങ് കൊടുക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് ബോഡി പാർട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ പടിയും കൂടി വെച്ചാൽ നമ്മുടെ ജോലി ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് സ്ലീവാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിൽ ഒരു കൺഫ്യൂഷൻ ഇല്ല, നമ്മളിത് ഓൾറെഡി വരച്ചതാണല്ലോ. വരച്ചത് നമുക്ക് ഇതിൻ്റെ ഇതിലൂടെ തന്നെ നമുക്ക് വരച്ചെടുക്കാം, അല്ല സോറി കട്ട് ചെയ്തെടുക്കാം. ഇത് ഓൾറെഡി അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വരച്ചാലുള്ള സുഖം ഇതാണ്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതോടുകൂടി നമ്മുടേത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം.
കട്ട് ചെയ്തതിന് ശേഷം ആ ഓപ്പൺ ഭാഗത്ത് നമ്മൾ ഓപ്പൺ തന്നെ എഴുതി വെക്കണം കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ തുണിയിൽ വെച്ച് കൊടുക്കുമ്പോൾ അതിന് ബുദ്ധിമുട്ടാകും, അത് മനസ്സിലാവാതെ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത് അങ്ങനെ അടയാളപ്പെടുത്തിയത്. ഇനി നമുക്ക് സ്ലീവ് കൊടുക്കാം. പിന്നെ ഇനി താഴോട്ടുള്ള ഈ ഒരു അളവ് അറിയണമെങ്കിൽ അത് ഒരു മൂന്നര ഇഞ്ച്, അത് എങ്ങനെയാണ് വരുന്നത് എന്ന് വെച്ചാൽ ആ ഒരു കുഴി എങ്ങനെയാണ് നമുക്ക് അളവെടുക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ അത് ചെസ്റ്റ് ബൈ പത്താണ്. പത്തുനിന്ന് കാലിഞ്ച് കുറക്കുക അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ അടയാളപ്പെടുത്തുകയാണ് ചെയ്യണത്. എന്നിട്ട് അതിലോട്ടാണ് നമ്മൾ ഷേപ്പ് ചെയ്തിട്ട് കൊടുക്കണത്. അപ്പോൾ അത് പലരും സ്ലീവ് ചെയ്യുമ്പോൾ എല്ലാവർക്കും മൂന്നരയാണോ മൂന്നാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇവിടെ ക്ലിയർ ചെയ്യാണ്. അപ്പോൾ എല്ലാ വീഡിയോസും കണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഓരോ ടിപ്സും ഓരോന്നിലുമാണ് പറയണത്. അപ്പോൾ എല്ലാ വീഡിയോസും ഡീപ്പായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ വരച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇപ്പം നമ്മളൊരു ബ്ലൗസിൽ നിന്ന് അളവെടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് താഴത്തെ അളവ് നാല് അഞ്ചര ഇഞ്ചാണെങ്കിൽ അതിലോട്ട് ഒരു ഇഞ്ച് കൂട്ടിയിട്ട് ആറര ഇഞ്ച് അങ്ങനെ അടയാളപ്പെടുത്തിയാൽ മതി. അതുപോലെ മുകളിലും അതുപോലെ തന്നെ അടയാളപ്പെടുത്തിയാൽ മതി. എന്നാൽ ബോഡി മെഷർമെൻറ്റ് എടുത്ത് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ മുകളിലുള്ള ആ ഒരു അളവ് നമ്മൾ അളവ് അളന്നെടുക്കുമ്പോൾ ഒന്ന് ഒരു ചെറിയൊരളവ് അത് കിട്ടിയാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അത് ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണെന്നുള്ളത്. ചെസ്റ്റിൻ്റെ ടൈറ്റ് അളവിനെ നാല് കൊണ്ട് ഹരിച്ചാൽ എത്രയാണോ കിട്ടണത് ആ ഒരു അളവാണ് നമുക്ക് മുകളിലുള്ള ആ ഒരു ലൂസ് കിട്ടേണ്ടത് കേട്ടോ. മുകളിലുള്ള ലൂസ്, താഴെയുള്ള ലൂസ് നമ്മുടെ ഇതിൻ്റെ അതായത് സ്ലീവിൻ്റെ റൗണ്ടാണ്. നമുക്ക് എത്രയാണോ വേണ്ടത് ആ ഒരു റൗണ്ടാണ് നമ്മൾ ലെങ്ത്തിൻ്റെ റൗണ്ടാണ് നമ്മൾ നോക്കുക. ആ റൗണ്ടിലോട്ട് നമ്മൾ ഒരു ഒന്നര ഇഞ്ചോ ഒരു ഇഞ്ചോ ആണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ മുകളിലുള്ള ലൂസാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിങ്ങനെ വരക്കാം. അപ്പോൾ ആ ഒരു അളവ് എന്ന് പറഞ്ഞാൽ നാൽപ്പത് ബൈ പത്ത് സോറി നാൽപ്പത് ബൈ നാല് പത്ത് ഇഞ്ചാണ്. ആ പത്തിഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിൽ നിന്ന് ഇതങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇങ്ങനെ നമുക്ക് കൈകൊണ്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഈ ഒരു കാര്യം യൂസ് ചെയ്തിട്ടും നമുക്ക് ചെയ്ത് കൊടുക്കാം. അത് നമ്മുടെ എല്ലാ ബട്ടൺ ഹൗസിൽ നിന്നും കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വരക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളവർക്ക് ഇങ്ങനെ നമുക്ക് വരച്ചിട്ടും ചെയ്യാം എന്നുള്ളതാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇതെല്ലാ വീഡിയോസിലും കാണിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ മാത്രമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് വീണ്ടും കാണിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതിങ്ങനെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് താഴോട്ട് ആ ഒരു അളവ് നമ്മൾ അളന്ന ആ ഒരു അളവിലോട്ട് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് കൊടുത്താൽ മതി. നമ്മൾ ലൂസ് ഇട്ടിട്ടുണ്ട്, ആ ലൂസ് ഇട്ടിലോട്ട് നമുക്ക് കൊടുത്താൽ മതി കേട്ടോ. അതൊക്കെ നിങ്ങളുടെ റൗണ്ട് പലയിടത്തും പല വ്യത്യാസങ്ങളുണ്ടാവും. അഞ്ചര ഉള്ളത് ഉണ്ടാവും, ആറര ഉള്ളത് ഉണ്ടാവും, നാലര ഉള്ളതുണ്ടാവും, ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണോ ലെങ്ത്ത് അതിൻ്റെ താഴെ ഭാഗത്ത് ആ റൗണ്ട്, നമ്മുടെ കയ്യിൻ്റെ ആ റൗണ്ട്, ആ റൗണ്ടിലോട്ട് ഒരു അര ഇഞ്ച് കൂട്ടിയിട്ട് പ്ലസ് ഒന്നര ഇഞ്ച് നമുക്ക് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ സ്ലീവ് ഒന്ന് വരച്ചു കൊടുക്കുക. അതോടുകൂടി നമ്മുടെ ജോലി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ വരച്ച വരയിലൂടെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അത്രയേ ഉള്ളൂ നമ്മുടെ സ്ലീവിൻ്റെ ഇത്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ പേപ്പർ കട്ടിങ് ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് ഇതിൽ കൂടുതൽ പേരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം കാണുക. കണ്ടിട്ട് ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് അടിക്കാനും പിശുക്ക് കാണിക്കരുത്. അപ്പോൾ ഓക്കെ, thank you.